ഇങ്ങനെയാണ് ഞാൻ കളിക്കുന്നില്ല. അപ്പോ മച്ചാമാരെ ഒന്ന് നിൽക്കുവോ? ഒരു ചലഞ്ച് ഞാൻ തരാം. അതിന് കറക്റ്റ് ആൻസർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം നിങ്ങൾക്കുള്ളയാ. ഈ കാണുന്ന 1 കിലോ ബാത്റൂം ഫിറ്റിങ്സിന് എത്ര രൂപ വില വരുമെന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ.
ബാത്റൂം ഫിറ്റിംഗ്സോ?
ആ, 1 കിലോ ബാത്റൂം ഫിറ്റിങ്സിന് എത്ര രൂപ വില വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ ആണെന്നുണ്ടെങ്കിൽ ഈ ബാത്റൂം ഫിറ്റിങ്സ് നിങ്ങളുടെ വീട്ടിൽ ഫിറ്റ് ചെയ്യാം. പഴയതൊക്കെ ഒന്ന് മാറ്റി.
499.
ഏ?
499.
അല്ല.
199.
അല്ല. ബ്രോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും. ബ്രോ, ഈ കാണുന്ന 1 കിലോ ബാത്റൂം ഫിറ്റിങ്സിന് എത്ര രൂപ വില വരുമെന്ന് കറക്റ്റ് ഗസ് ചെയ്യുകയാണെങ്കിൽ?
ഇത് കിലോ ബസാറിലല്ലേ? 1000 രൂപ ആണ്.
ഏ?
ഒരു രൂപ വെച്ച്.
ആ.
1000 രൂപ.
തന്ന് തന്ന് നിനക്ക് തന്നിരിക്കുക സാധനം. ഇവൻ കവർ കണ്ട് കിലോ ബസാർ എന്നുള്ള ബോർഡ് കണ്ടപ്പോ തന്നെ, നെയിം കണ്ടപ്പോ തന്നെ മനസ്സിലായി അല്ലേ? 1 രൂപയ്ക്ക്
ഒരു രൂപക്ക് ഒരു കിലോ, ഒരു ഗ്രാം.
1 ഗ്രാം. ആ, 100 ഗ്രാമിന് 100 രൂപ.
100 രൂപ.
ആ, 1 കിലോയ്ക്ക് 1000 രൂപ.
ആ.
കറക്റ്റ് ആൻസറാ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇനി എന്റെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ലേ?
ചാനൽ ഏതാ?
ചാനൽ ഏതാന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ചാനൽ ഫോളോ ചെയ്യാൻ? ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ എന്റെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് ഒരു ഗിഫ്റ്റും കൂടെ ഞാൻ തരാം.
ഇല്ല, ഫോളോ ചെയ്തില്ല.
ഇല്ല.
പേരെന്തുവാ? പേരെന്തുവാ?
പേരെന്തുവാന്ന് പോലും അറിയാത്ത പിള്ളേർ. ആലപ്പുഴയാണ് സ്ഥലം. അന്നേരം ആലപ്പുഴക്കാരെ ഇനി ഞാൻ എപ്പോഴും ഇവിടെ കാണും. അതുകൊണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. KL-29 Family എടുക്ക്, ഫോളോ ചെയ്യ്. അതിൻ്റെ കൂടെ സാധനം തന്നില്ലോടാ. എന്നിട്ട് ഫോളോ എങ്കിലും ചെയ്യാൻ വയ്യ എനിക്ക്. ഫോളോ ചെയ്തിട്ടില്ല. ഫോളോയും കൂടെ ചെയ്തായിരുന്നു ഞാൻ അടിപൊളി അടാറൊരു ഗിഫ്റ്റ് മാർക്ക് ഞാൻ കൊടുത്തേനെ. എന്തായാലും ഇപ്പൊ ഹാപ്പി ആണല്ലോ.
ഹാപ്പി.
ആ, അന്നേരം ഇതേപോലെ ഗിഫ്റ്റ് ഒക്കെ കിട്ടാൻ മറക്കാതെ എന്താ ചെയ്യണം? എന്റെ ചാനൽ എന്റെ channel KL-29 Family
ഫോളോ ചെയ്യാം.
follow ചെയ്യണം.
ഫോളോ ചെയ്യണം അല്ലേ? അപ്പൊ അതാണ്. കേരളം ഇനി കത്തും. എങ്ങനെയെന്നല്ലേ? ദേ ഈ കാണുന്ന ഗോൾഡ് മെഡലിന്റെ ബ്രാൻഡഡ് ബൾബുകൾ മൂന്നെണ്ണം വെറും 100 രൂപ. അങ്ങനെയാണെങ്കിൽ പിന്നെ കേരളമല്ല, നിങ്ങളുടെ വീടും കത്തില്ലേ? വെറും 3900 രൂപ മുതൽ ഈ കാണുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിറർ നിങ്ങൾക്ക് വാങ്ങാം. അതും ഇതിന്റെ മെറ്റീരിയൽ വരുന്നതോ മൾട്ടിവുഡ് ആണെന്നേ. 10 വർഷം വാറണ്ടി ഉണ്ടെന്നേ.
മാർക്കറ്റ് വില എന്തുമാകട്ടെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ടച്ച് ആൻഡ് സെൻസർ ആയിട്ടുള്ള ഈ ഒരു മിററിന് വെറും 2000-ൽ താഴെയാണ് പ്രൈസ് വരുന്നത്.
1 രൂപ മുതൽ ഈ കാണുന്ന ബാത്റൂം ഫിറ്റിംഗ്സ് നിങ്ങൾക്ക് വാങ്ങാം. അതും ഇതിന്റെ ബ്രാൻഡ് വരുന്നതോ പ്രീമിയം ബ്രാൻഡായ GMന്റെയും യൂറോവെയറിന്റെയും. ഇനി സാധാരണക്കാരന്റെ ബാത്റൂമും പ്രീമിയം ആക്കാന്നേ. ദേ ഈ കാണുന്ന പ്രീമിയം ഷവർ സെറ്റ് 3950 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നേ. മാർക്കറ്റിൽ 25,000 30,000 വില വരുന്ന ഈ ഒരു ഷവർ പാനൽ ഇതൊന്ന് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടുന്നൊക്കെ വെള്ളം വരുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. അത്രയ്ക്ക് പ്രീമിയം ആണ് കേട്ടോ ഈ ഒരു ഷവർ പാനൽ. ഇതിന്റെ ഇവിടുത്തെ വില എത്രയാണെന്നറിയോ? വെറും 10,000 രൂപ മുതലെന്നേ. ഈ കാലത്ത് 50 പൈസക്ക് എന്ത് കിട്ടുമെന്ന് വെച്ചാൽ നേരെ നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളൂ. ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്രാമിന് വെറും 50 പൈസ നിരക്കി ദേ ഈ കാണുന്ന കിച്ചൺ സിങ്ക് നിങ്ങൾക്ക് തൂക്കി വാങ്ങാന്നേ. ഇതേപോലൊരു പ്രീമിയം ക്ലോസറ്റ് ഇരുന്ന് കാര്യം സാധിക്കണം എന്നുണ്ടെങ്കിൽ ഈ മാർക്കറ്റിൽ നമ്മൾ ഏകദേശം 10,000 രൂപയോളം കൊടുക്കേണ്ടി വരും. എങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാലോ വെറും 4500 രൂപയ്ക്ക് നമ്മുടെ കാര്യവും സാധിക്കാം. അതിനോടൊപ്പം തന്നെ ഒരു വാഷ് ബേസിൻ സൗജന്യം. മാർക്കറ്റിൽ നിങ്ങൾ ഇത് വാങ്ങാൻ പോയാൽ നിങ്ങളുടെ നിക്കറ് കീറും. അതെ, ജോയിഡ മോർഗന്റെ ലക്ഷറി ക്ലോസറ്റ് 50% ഓഫർ എന്നേ.
Imported luxury table top wash basins ആണ്. ഇതൊക്കെ 50% ഓഫർ ആണെന്നേ.
ഇത് ഇവന്മാർക്ക് ഭ്രാന്തായതാണോ അതോ നമുക്ക് ഭ്രാന്താണോ എന്ന് അറിയത്തില്ല. ഇതിന് അനുയോജ്യമായിട്ടുള്ള ലക്ഷറി PVD coated pillar കോക്കിന് ഇവിടെ 799 രൂപ വില. മാർക്കറ്റിൽ 10,000 വില വരുന്ന സാധനമാണെന്നേ. ഒരു ക്ലോസറ്റിന്റെ വിലക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ട 28 ഐറ്റംസ്, അതും വില വരുന്നതോ വെറും 4999 രൂപ മാത്രം. ഇനി കുറച്ചുകൂടെ പ്രീമിയം ആണെങ്കിലോ ദേ വൺ പീസ് ക്ലോസറ്റ് സഹിതം 28 ഐറ്റം വരുന്ന മിറർ സഹിതമുള്ള ഈ ഒരു ബാത്റൂം സെറ്റിന് വെറും 7999 രൂപ മാത്രം തന്നെ. എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ലോഡാക്ക് ഐറ്റം ഇവിടെ കൊടുക്കുന്നെന്നുള്ളത്. എങ്കിൽ അതൊന്നുമല്ല, 3 വർഷം മുതൽ 10 വർഷം വരെ വാറന്റിയുള്ള ഐറ്റമാണെന്ന് ഇവിടെ കിട്ടുന്നത്. സത്യത്തിൽ നിങ്ങൾക്ക് വട്ടാണോ?
അതങ്ങനെ വെച്ച്
അല്ല, ഇങ്ങനെ വിലക്കുറവിൽ എങ്ങനെ സാധനം കൊടുക്കാൻ പറ്റുന്നത്?
ഇത് ആക്ച്വലി കിലോ ബസാർ എന്ന് പറയുന്നത് യൂറോടെക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
അതുകൊണ്ട്
ഇവിടെ ഡീലേഴ്സോ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ ഇടനിലക്കാരോ യാതൊന്നുമില്ല. ഡയറക്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് കസ്റ്റമേഴ്സിലേക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്നത്.
ഓ, ഇപ്പൊ നിങ്ങൾക്ക് കാര്യം പിടികിട്ടില്ലേ?
പിന്നെ അത് മാത്രമല്ല, കേരളത്തിലൊട്ടാകെ ഏകദേശം 28ഓളം ഷോറൂമുണ്ട്. അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കിലോ ബസാർ കിടപ്പുണ്ട്.
നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുപുഴയിലും നമ്മുടെ കായംകുളത്തുമാണ് കിലോ ബസാർ സ്ഥിതി ചെയ്യുന്നത്.